നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ ആറ് വെള്ളിയാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല്. പ്രധാന വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമ്യകം. ഈ വാർത്താ അവതരണ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. പ്രധാന വാർത്തകളിലേക്ക്. സംസ്ഥാനത്തെ കെട്ടിട നിർമ്മാണ മേഖലയിൽ സ്ത്രീക്കും പുരുഷനും തുല്യ വേതനം ഉറപ്പാക്കാൻ തൊഴിലാളി സംഘടനകൾ മുന്നോട്ട് വരണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി. കേരള വനിതാ കമ്മീഷൻ കോഴിക്കോട് പുതിയറയിൽ സംഘടിപ്പിച്ച കേരളത്തിലെ കെട്ടിട നിർമ്മാണ മേഖലയിലെ സ്ത്രീ തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്ന പബ്ലിക് ഹിയറിംഗ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അധ്യക്ഷ. മുഖ്യമന്ത്രിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനുള്ള നീക്കം അനുവദിക്കില്ലെന്ന് പൊതുവിദ്യാഭ്യാസ തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടി. വരുന്ന ഓരോ പ്രശ്നത്തെയും ജനതാൽപര്യം മുൻനിർത്തി പരിഹരിക്കുന്ന മികച്ച ഭരണാധികാരിയാണ് മുഖ്യമന്ത്രിയെന്നും നാടിന്റെ ജനനായകനെതിരെയുള്ള ദുരാരോപണങ്ങൾ ജനങ്ങൾ തള്ളിക്കളയുമെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിൽ നടന്ന കുറ്റകൃത്യത്തെ പിന്തുടർന്ന് ഹൈദരാബാദിലെ മയക്കുമരുന്ന് കേന്ദ്രം കണ്ടെത്തി പൂട്ടിക്കുകയും പ്രബലനായ ഉടമയെ കേരള പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുകയും ചെയ്ത സംഭവം ഈ അടുത്താണ് ഉണ്ടായത്. ഇങ്ങനെ വിവിധ മേഖലകളിൽ ജനങ്ങളുടെ സുരക്ഷയ്ക്കും സാമൂഹിക ഉന്നമനത്തിനും വേണ്ടി കേരള പോലീസ് മികവുറ്റ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. പോലീസിനെതിരെ ഉയർന്നുവരുന്ന പരാതികളിന്മേൽ അന്വേഷണം നടത്തുകയും കുറ്റം തെളിഞ്ഞാൽ ബന്ധപ്പെട്ടവർക്കെതിരെ സർവീസിൽ നിന്ന് പുറത്താക്കുന്നതുൾപ്പെടെയുള്ള കടുത്ത നടപടികൾ കൈക്കൊണ്ട സർക്കാർ ആണ് ഇത്. ഇതിനെല്ലാം നേതൃത്വം നൽകുന്നത് ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രിയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയായിരുന്ന പ്രശസ്ത മാധ്യമപ്രവർത്തക ഗൗരി ലങ്കേഷ് ബംഗളൂരുവിലെ രാജരാജേശ്വരി നഗറിലെ തന്റെ വീടിനു മുന്നിൽ വെടിയേറ്റ് മരിച്ചു. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ അഞ്ചിനായിരുന്നു രാജ്യത്തെ നടുക്കിയ ആ സംഭവം ഉണ്ടായത്. മതവാദികൾ ജനാധിപത്യത്തിന് നേരെ ഉയർത്തുന്ന ഭീഷണികളെ തന്റെ മാധ്യമ പ്രവർത്തനത്തിലൂടെ നേരിട്ട ചെറുത്തുനിൽപ്പിന്റെ ശബ്ദം ഏഴ് ദശാംശം ആറ് അഞ്ച് എം എം പിസ്റ്റളിൽ നിന്നുയർത്തി നിന്ന് ഉതിർത്തിവിട്ട വെടിയേറ്റ് ചലനമറ്റ് കിടന്നു. അരികുവൽക്കരിക്കപ്പെട്ടവരുടെ സാമുദായിക ഐക്യത്തിനും ഉന്നമനത്തിനും വേണ്ടി നിലകൊണ്ട മാധ്യമ പ്രവർത്തകയായിരുന്ന ഗൗരി ലങ്കേഷിന്റെ കൊലപാതകത്തിൽ ഏഴു വർഷങ്ങൾക്കിപ്പുറവും ഒരു പ്രതി പോലും ശിക്ഷിക്കപ്പെട്ടില്ല. ഒട്ടും ഭയമില്ലാതെ ഗൗരി നടത്തിയ മാധ്യമ പ്രവർത്തനം ഏഴു വർഷങ്ങൾക്കിപ്പുറവും ഇല്ലാതാക്കാൻ സാധിക്കാതെ നിൽക്കുന്നു. ആകെയുള്ള അഞ്ഞൂറ്റി അൻപത് സാക്ഷികളിൽ നൂറ്റി മുപ്പത്തിയേഴ് പേരെ മാത്രമാണ് ഇതുവരെ വിസ്തരിച്ചത്. നാല് പ്രതികൾക്ക് ജാമ്യം ലഭിച്ചു. വൈകുന്ന നീതി നീതി നിഷേധമാണെന്ന് ഇപ്പോഴും ആവർത്തിക്കുന്ന ഗൗരിയുടെ സഹോദരി കവിത കവിത ലങ്കേഷ് ഇനി വിചാരണ വേഗത്തിലായിരിക്കും എന്ന പ്രതീക്ഷയും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
ലൈംഗിക അതിക്രമ കേസിൽ മുകേഷിനും ഇടവേള ബാബുവിനും മുൻകൂർ ജാമ്യം ലഭിച്ചു. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസാണ് ജാമ്യം അനുവദിച്ചത്. മുകേഷ് നിയമസഭാംഗമാണെന്നും നിയമ നടപടികളിൽ നിന്ന് ഒളിച്ചോടില്ലെന്നും കോടതി നിരീക്ഷിച്ചു. രണ്ടു ദിവസം വിശദമായി രഹസ്യവാദം കേട്ട ശേഷമാണ് ജാമ്യം അനുവദിച്ചത്. നിരപരാധിയാണെന്നും പരാതിക്കാരി പണം ആവശ്യപ്പെട്ട് ബ്ലാക്ക്മെയിൽ ബ്ലാക്ക്മെയിൽ ചെയ്തതായും മുകേഷ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. തെളിവുകളും ഹാജരാക്കിയിട്ടുണ്ട്. ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചത്. അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കണമെന്ന് നിർദ്ദേശിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുമ്പോൾ ഹാജരാകണം. സാക്ഷികളെ സ്വാധീനിക്കാനോ തെളിവ് നശിപ്പിക്കാനോ ശ്രമിക്കാൻ പാടില്ല. കോടതിയുടെ അനുമതിയില്ലാതെ സംസ്ഥാനം വിട്ട് പോകരുത്. ഇരയുമായി സമൂഹമാധ്യമങ്ങളിലടക്കം ബന്ധപ്പെടരുത്. ജാമ്യ കാലയളവിൽ കുറ്റകൃത്യത്തിൽ ഏർപ്പെടരുത്. ഒരു ലക്ഷം രൂപ കെട്ടിവെക്കണം. രണ്ട് ആൾജാമ്യവും വേണം. ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പിൽ മുൻ മുഖ്യമന്ത്രിയും നാഷണൽ കോൺഫറൻസ് നേതാവുമായ ഒമർ അബ്ദുള്ള രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കും. ഗാന്ദർബലിന് പുറമെ ബദ്ഗാം മണ്ഡലത്തിൽ നിന്നും ഒമർ അബ്ദുള്ള മത്സരിക്കും. വ്യാഴാഴ്ച ഒമർ അബ്ദുള്ള ബദ്ഗാമിൽ നിന്നും മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ബി ജെ പി വോട്ടുകൾ വിഭജിച്ച് തോൽപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും അത് മുന്നിൽ കണ്ടാണ് ഒമർ രണ്ട് മണ്ഡലങ്ങളിൽ നിന്നും മത്സരിക്കുന്നതെന്നും നാഷണൽ കോൺഫറൻസ് നേതാക്കൾ പ്രതികരിച്ചു. ജമ്മു കാശ്മീരിൽ സെപ്റ്റംബർ പതിനെട്ട്, ഇരുപത്തിയഞ്ച്, ഒക്ടോബർ ഒന്ന് തീയതികളിലാണ് തെരഞ്ഞെടുപ്പ്. ഒക്ടോബർ നാലിന് വോട്ടെണ്ണൽ നടക്കും. സപ്ലൈകോ ഓണം ഫെയറിന് തുടക്കം. സപ്ലൈകോ ഓണം ഫെയറിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. രാജ്യത്ത് ഭക്ഷ്യവിലക്കയറ്റം രൂക്ഷമായ സാഹചര്യത്തിൽ അത് തടയുന്നതിന് കേരളം മുന്നോട്ട് വയ്ക്കുന്ന ബദൽ മാതൃകയുടെ ഭാഗമാണ് സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച ഓണം ഫെയർ. പതിമൂന്ന് ഇനം സബ്സിഡി സാധനങ്ങൾക്കൊപ്പം പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങളും ഫെയറിൽ നൽകുന്നുണ്ട്. ഈ നടപടി കർഷകർക്ക് ആശ്വാസം പകരുന്നതിനൊപ്പം സാധാരണക്കാർക്ക് മിതമായ നിരക്കിൽ സാധനം ലഭിക്കുന്നതിന് അവസരം ഒരുക്കുകയും ചെയ്യും. പ്രമുഖ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ നാൽപ്പത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവിൽ വിതരണം ചെയ്യും. ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയുടെ ശബരി ഉൽപ്പന്നം നൂറ്റി എൺപത്തൊമ്പത് രൂപയ്ക്ക് ലഭ്യമാക്കുന്നു. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയായിരുന്ന സുജിത് ദാസ് I P എസിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സസ്പെൻഷന് ഉത്തരവിട്ടത്. മലപ്പുറം മുൻ എസ് പി ആയിരുന്നു. സുജിത് ദാസിനെതിരെ ഉയർന്ന ആരോപണങ്ങളെക്കുറിച്ച് പ്രാഥമികമായി അന്വേഷിക്കാൻ ഡി ഐ ജി അജിത ബീഗത്തെ ചുമതലപ്പെടുത്തിയിരുന്നു. അവർ നൽകിയ റിപ്പോർട്ടിൽ ഗുരുതരമായ വീഴ്ചകൾ കണ്ടെത്തി. അതിനെ തുടർന്നാണ് സസ്പെൻഡ് ചെയ്യാൻ മുഖ്യമന്ത്രി ഉത്തരവിട്ടത്. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിക്കപ്പെട്ട ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ സർക്കാർ സ്വീകരിച്ച നിലപാട് ശരിവെക്കുന്നതായി ഹൈക്കോടതിയുടെ പ്രത്യേക ബെഞ്ച് രൂപീകരണ തീരുമാനം.
റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഹർജികളും പരാതികളും ഈ രണ്ടംഗ ബെഞ്ച് കേൾക്കും. റിപ്പോർട്ടിന്റെ മാത്രം അടിസ്ഥാനത്തിൽ അറസ്റ്റടക്കമുള്ള നടപടികളിലേക്ക് കടക്കണമെന്ന പ്രതിപക്ഷത്തിന്റെയും ഒരു വിഭാഗം മാധ്യമങ്ങളുടെയും മുറവിളിയുടെ രാഷ്ട്രീയവും ഇവിടെ മറനീക്കുകയാണ്. ജുഡീഷ്യൽ അധികാരമില്ലാത്ത കമ്മിറ്റിയായതിനാൽ ജുഡീഷ്യൽ കമ്മീഷൻ ചെയ്യാറുള്ള തെളിവ് ശേഖരണം ഉൾപ്പെടെ ഹേമ കമ്മിറ്റി നടത്തിയിട്ടില്ല. നടപടി റിപ്പോർട്ടും കമ്മിറ്റി മുന്നോട്ട് വച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ റിപ്പോർട്ടിലെ പരാമർശം മാത്രം വച്ച് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്കും മറ്റും കടക്കാനാകില്ലെന്ന് നിയമവൃത്തങ്ങളിൽ നിന്നടക്കം അഭിപ്രായം ഉതിർന്നിരുന്നു. പത്തും പതിനഞ്ചും വർഷം മുമ്പുള്ള സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലുള്ള പരാതികളായതിനാൽ സാങ്കേതികമായും നിയമപരമായും ഉൾപ്പെടെയുള്ള പല പ്രശ്നങ്ങളുണ്ടെന്ന വിവിധ കോടതികളിലായി വന്ന കേസുകൾ കാണിക്കുന്നു. ഇതടക്കം പുതിയ ബെഞ്ച് പരിശോധിക്കുമെന്നും വ്യക്തമാണ്. റിപ്പോർട്ടിലെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയെല്ലാം കേസുകൾ എടുക്കാനാകും എന്നതും കോടതിയുടെ മുന്നിൽ വരും. ഇക്കാര്യം പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ മുന്നിലും ഉള്ളതാണ്. മകളുടെ മൃതദേഹം നടപടിക്രമങ്ങൾ പാലിക്കാതെ തങ്ങളുടെ ആഗ്രഹത്തിന് എതിരായി പോലീസ് ധൃതി പിടിച്ച് സംസ്കരിക്കുകയായിരുന്നുവെന്നും പോലീസ് വീട്ടിലെത്തി പണം വാഗ്ദാനം ചെയ്തെന്നും ആർ ജി കർ മെഡിക്കൽ കോളേജിൽ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട ജൂനിയർ ഡോക്ടറുടെ മാതാപിതാക്കളുടെ വെളിപ്പെടുത്തൽ. നീതി ആവശ്യപ്പെട്ട് ആർ ജി കർ മെഡിക്കൽ കോളേജിന് മുന്നിൽ ബുധനാഴ്ച രാത്രി നടന്ന പ്രക്ഷോഭത്തിൽ പങ്കെടുക്കവെയാണ് വെളിപ്പെടുത്തൽ. മകളുടെ മൃതശരീരം നന്നായി കാണാൻ പോലും അനുവദിച്ചില്ലെന്ന് യുവതിയുടെ പിതാവ് പറഞ്ഞു. പരാതി നൽകാൻ പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ ഒരു മണിക്കൂറിലധികം പിടിച്ചിരുത്തി. വെള്ളപ്പേപ്പറിൽ ഒപ്പിട്ട് നൽകാൻ ആവശ്യപ്പെട്ടു. മുന്നൂറിലധികം വരുന്ന പോലീസ് ബാരിക്കേഡ് തീർത്ത് വീട് വളഞ്ഞു. മൃതദേഹം ബലമായി കൊണ്ടുപോയി. മകളുടെ അന്ത്യകർമ്മം ചെയ്യാൻ പോലും അനുവദിച്ചില്ല. Kolkata North Police Deputy Commissioner വീട്ടിൽ വന്ന് പണം വാഗ്ദാനം ചെയ്തതായും പിതാവ് അറിയിച്ചു. ആ വാഗ്ദാനം നിരസിച്ചു. തിരിച്ചയക്കണമെന്ന് ബംഗ്ലാദേശ് ആവശ്യപ്പെടും വരെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യയിൽ തുടരണമെങ്കിൽ രാഷ്ട്രീയ വിഷയങ്ങളിൽ നിശബ്ദയായിരിക്കണമെന്ന് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസ്. ഇന്ത്യയിലിരുന്ന് ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ വിഷയങ്ങളിൽ അഭിപ്രായം പറയുന്നത് സൗഹാർദ്ദപരമല്ലെന്നും അദ്ദേഹം വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഹസീന ഇന്ത്യയിൽ തുടരുന്നത് ഇന്ത്യക്കോ ബംഗ്ലാദേശിനോ ഗുണകരമല്ല. അവാമി ലീഗിനപ്പുറത്തേക്ക് ബംഗ്ലാദേശിനെ പറ്റി ചിന്തിക്കാൻ ഇന്ത്യ തയ്യാറാകണം. ഹസീനയെ തിരികെ രാജ്യത്തെ എത്തിച്ച് വിചാരണ ചെയ്യണമെന്നാണ് രാജ്യത്തിന്റെ പൊതുവികാരം, അദ്ദേഹം പറഞ്ഞു. ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് ആഗസ്റ്റ് അഞ്ചിനാണ് ഹസീന രാജിവെച്ച് ഇന്ത്യയിലേക്ക് കടന്നത്. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട് കേന്ദ്ര സർക്കാർ തുടരുന്ന സാമ്പത്തിക വിവേചനത്തിന് അറുതി വരുത്താൻ മുൻകൈയെടുത്ത് കേരളം. പന്ത്രണ്ടാം തീയതി കേരളം, തമിഴ്നാട്, കർണാടകം, തെലങ്കാന, പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ധനമന്ത്രിമാരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും കോൺക്ലേവ് സംഘടിപ്പിക്കും. സംസ്ഥാനങ്ങൾ നേരിടുന്ന വികസന ധനപ്രശ്നങ്ങൾ പതിനാറാം ധനക്കമ്മീഷന് മുമ്പാകെ അവതരിപ്പിക്കുന്നത് സംബന്ധിച്ച ആശയരൂപീകരണമാണ് കോൺക്ലേവിന്റെ പ്രധാന ലക്ഷ്യമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഡോക്ടർ എ അരവിന്ദ് പനഗാരിയ അധ്യക്ഷനായ പതിനാറാം ധനകമ്മീഷൻ സംസ്ഥാനങ്ങളുമായി കൂടിയാലോചന തുടങ്ങി. കേന്ദ്ര സംസ്ഥാന സാമ്പത്തിക ബന്ധങ്ങൾ അഴിച്ചു പണിയേണ്ടതിന്റെ ആവശ്യം ബോധ്യപ്പെടുത്താനുള്ള പ്രധാന വേദികളിൽ ഒന്നായാണ് ധനകമ്മീഷനെ കേരളം പണി പരിഗണിക്കുന്നത്. ഇത്തരം കാര്യങ്ങളിൽ സംസ്ഥാനങ്ങളുടെ യോജിച്ച നിലപാട് അനിവാര്യമായിരിക്കുകയാണ്. അതിന് സഹായകമാകുന്ന നിലയിലാകും കോൺക്ലേവ് കോൺക്ലേവ് സംഘടിപ്പിക്കുക. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അഞ്ചു വർഷം കൂടി തുടരട്ടെ എന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ആഗ്രഹത്തിലൂടെ പുറത്തായത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ സംഘപരിവാർ പ്രേമം. ജനകീയ സർക്കാർ പാസാക്കിയ ബില്ലുകൾ പിടിച്ചുവച്ച് സംസ്ഥാനങ്ങളെ ഞെരുക്കുന്ന കേന്ദ്രത്തിന്റെ ചട്ടുകമായാണ് ഗവർണർ പ്രവർത്തിക്കുന്നതെന്നാണ് എ ഐ സി സിയുടെ മുൻ നിലപാട്. ഇതുകൂടി തള്ളിയാണ് തിരുവഞ്ചൂർ ഗവർണർ പ്രേമം തുറന്നു പറഞ്ഞത്. അച്ചടക്ക സമിതി ചെയർമാൻ കൂടിയായ നേതാവ് ഇങ്ങനെ അച്ചടക്കമില്ലാത്ത ആളായതിൽ യു ഡി എഫിൽ പലർക്കും അതൃപ്തിയുമുണ്ട്. കേരളത്തിൽ ജനോപകാരപ്രദമായ നിയമങ്ങൾക്ക് വേണ്ടിയുള്ള ബില്ല് തടയൽ, ചാൻസലർ പദവി ദുരുപയോഗം ചെയ്യൽ, നിയമസഭയെ വെല്ലുവിളിക്കൽ തുടങ്ങിയവയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇതുവരെ ഏറ്റെടുത്ത പ്രധാന പ്രവർത്തനങ്ങൾ. സർവകലാശാല ഭരണം തടസ്സപ്പെടുത്തി സിൻഡിക്കേറ്റിലും സെനറ്റിലും സംഘപരിവാർ പ്രതിനിധികളെ തിരികെ കയറ്റിയതാണ് മറ്റൊന്ന്. ഇങ്ങനെയുള്ള ഗവർണറെയാണ് തിരുവഞ്ചൂർ വീരപുരുഷനാക്കിയത്. ഇതേ നിലപാടാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രധാന നേതാക്കളായ കെ സുധാകരനും വി ഡി സതീശനുമൊക്കെ പലപ്പോഴും എടുത്തത്. അതുകൊണ്ട് തിരുവഞ്ചൂരിന്റെ പ്രേമത്തിന് അവരാരും എതിര് നിൽക്കാൻ ഇടയില്ല. ഹരിയാനയിലെ ബി ജെ പി സർക്കാരിന്റെ നയങ്ങളാണ് വിദ്യാർത്ഥിയായ പത്തൊമ്പതുകാരൻ ആര്യൻ മിശ്രയെ ഗോരക്ഷാ ക്രിമിനലുകൾ ക്രിമിനലുകൾ കൊലപ്പെടുത്തുന്നതിലേക്ക് നയിച്ചതെന്ന് C P I M polit bureau അംഗം ബൃന്ദ കാരാട്ട് പറഞ്ഞു. ആര്യന്റെ ഫരീദാബാദിലെ വീട്ടിൽ കുടുംബാംഗങ്ങളെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ബൃന്ദ. പശു സംരക്ഷണത്തിന്റെ പേരിൽ ഗോരക്ഷാ ഗുണ്ടകൾക്ക് നിയമം കയ്യിലെടുക്കാനുള്ള അധികാരം ബി ജെ പി സർക്കാർ നൽകി. സർക്കാരും പോലീസും കൊലപാതകത്തിൽ ഒരേപോലെ ഉത്തരവാദികളാണ്. പശുവിന്റെ പേരിലുള്ള എല്ലാ ആക്രമണങ്ങളിലും പോലീസിന് പങ്കുണ്ട്. അനധികൃത തോക്ക് കൈവശമുണ്ടായിരുന്ന ആക്രമികൾ മുപ്പത് കിലോമീറ്റർ പിന്തുടർന്നാണ് ആര്യനെ വധിച്ചത്. പശുവിന്റെ പേരിലുള്ള കൊലപാതകങ്ങളിൽ പ്രധാനമന്ത്രിയും ആ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും മൗനത്തിലാണ്. നിയമവാഴ്ചയുടെ തകർച്ച എവിടെ എത്തി എന്നതിന്റെ തെളിവാണ് ഇത്. സർക്കാർ പ്രതിനിധികളാരും കുടുംബത്തെ ഇതുവരെ സന്ദർശിച്ചിട്ടില്ല. ആര്യന്റെ കുടുംബത്തിന് മതിയായ സുരക്ഷയും നഷ്ടപരിഹാരവും ഉറപ്പാക്കണമെന്നും സഹോദരന് സർക്കാർ ജോലി നൽകണമെന്നും ബൃന്ദ ആവശ്യപ്പെട്ടു. കുടുംബത്തിന് നിയമസഹായവും ബൃന്ദ വാഗ്ദാനം ചെയ്തു. നീതിപൂർവമല്ലാത്ത ധനവിഭജന രീതികളാണ് കേന്ദ്ര സർക്കാർ പിന്തുടരുന്ന തുടരുന്നതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ.
കേന്ദ്ര വരുമാനത്തിന്റെ നാൽപ്പത്തിയൊന്ന് ശതമാനമെങ്കിലും സംസ്ഥാനങ്ങൾക്ക് വിഭജിച്ച് നൽകണമെന്ന പതിനഞ്ചാം ധനക്കമ്മീഷന്റെ ശുപാർശ പോലും കേന്ദ്രം അംഗീകരിക്കുന്നില്ല. സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്നത് ഇരുപത്തിയൊമ്പത് ദശാംശം ആറ് ശതമാനം മാത്രം. രാജ്യത്തെ മൊത്തം പൊതുചെലവിന്റെ അറുപത്തിരണ്ട് ദശാംശം നാല് ശതമാനവും വഹിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്നത് മൊത്തം വരുമാനത്തിന്റെ മുപ്പത്തിയേഴ് ദശാംശം മൂന്ന് ശതമാനമാണ്. അറുപത്തിമൂന്ന് ശതമാനത്തോളം കേന്ദ്രം കൈയടക്കുന്നതായും മന്ത്രി പറഞ്ഞു. ഏകദേശം അറുപത്തിരായിരം കോടി രൂപ കിട്ടാക്കടമുണ്ടെന്ന് പൊതുമേഖലാ ബാങ്കുകൾ പ്രഖ്യാപിച്ച രാജ്യത്തെ പത്ത് കമ്പനികൾ പതിനാറായിരം കോടി രൂപ നൽകി അദാനി ഗ്രൂപ്പ് സ്വന്തമാക്കി. കിട്ടാക്കടത്തിൽ എഴുപത്തിയഞ്ച് ശതമാനമാണ് അദാനിക്കായി വെട്ടിക്കുറച്ചു നൽകിയത്. കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയോടെ പൊതുമേഖലാ ബാങ്കുകൾ വൻ കിഴി കിഴിവാണ് അദാനി ഗ്രൂപ്പിന് നൽകിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും വിശ്വസ്തനായ ഗൗതം അദാനിയുടെ കമ്പനികൾക്ക് പൊതുമേഖലാ ബാങ്കുകളിൽ നിന്ന് ലഭിച്ച വൻ സാമ്പത്തിക നേട്ടത്തിന്റെ കണക്ക് ഓൾ ഇന്ത്യ ബാങ്ക് എംപ്ലോയീസ് അസോസിയേഷനാണ് പുറത്തുവിട്ടത്. വ്യവസായ സംരംഭകർക്ക് സൗഹാർദ്ദപരവും അനുകൂലവുമായ അന്തരീക്ഷം ഒരുക്കുന്നതിൽ കേരളം രാജ്യത്ത് ഒന്നാമത്. ചരിത്രത്തിൽ ആദ്യമായാണ് വ്യവസായ സൗഹൃദ റാങ്കിങ്ങിൽ കേരളം രാജ്യത്ത് ഒന്നാമത് എത്തുന്നത്. കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയം തയ്യാറാക്കുന്ന is of doing business പട്ടികയിൽ രണ്ടായിരത്തി ഇരുപതിൽ കേരളം ഇരുപത്തിയെട്ടാം സ്ഥാനത്തായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പതിമൂന്ന് പടികൾ കയറി കേരളം പതി പതിനഞ്ചാമത് എത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ പട്ടികയിലാണ് ഒറ്റയടിക്ക് പതിനാല് പടികൾ കയറി കേരളം അഭിമാനകരമായ നേട്ടം സ്വന്തമാക്കിയത്. ആന്ധ്രയാണ് പട്ടികയിൽ രണ്ടാമത്, മൂന്നാമത് ഗുജറാത്തും. വ്യവസായ വകുപ്പ് കിൻഫ്രയുടെ നേതൃത്വത്തിൽ സ്ഥാപിച്ച തോന്നയ്ക്കൽ മിനി വ്യവസായ പാർക്ക് സജ്ജം. തിരുവനന്തപുരം മംഗലപുരം പഞ്ചായത്തിലെ തോന്നയ്ക്കലിൽ ഏഴ് ദശാംശം നാല് എട്ട് ഏക്കറിൽ പാർക്കിന്റെ അവസാനഘട്ട പ്രവൃത്തി പുരോഗമിക്കുന്നു. ഈ മാസം തന്നെ വ്യവസായങ്ങൾക്ക് ഭൂമി അലോട്ട് ചെയ്തു തുടങ്ങും. മുപ്പത് കോടിയിലധികം രൂപയുടെ നിക്ഷേപമാണ് പ്രതീക്ഷിക്കുന്നത്. അഞ്ഞൂറോളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. മലിനീകരണം ഇല്ലാത്ത ജനറൽ കാറ്റഗറിയിലുള്ള വ്യവസായങ്ങളാണ് ഇവിടെ ആരംഭിക്കാനാവുക. റോഡ്, ജലം, വൈദ്യുതി, സെക്യൂരിറ്റി, സ്ട്രീറ്റ് ലൈറ്റ് അടക്കമുള്ള സൗകര്യങ്ങൾ പൂർത്തിയായി. ഒരു വർഷത്തിനുള്ളിൽ കിൻഫ്രയുടെ നേതൃത്വത്തിൽ പാർക്ക് പൂർണ്ണ സജ്ജമാകും. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഇവിടെ വായിച്ച വാർത്തകൾക്കും പകർത്തിയ ചിത്രങ്ങൾക്കും ദേശാഭിമാനിയോട് കടപ്പെട്ടിരിക്കുന്നു. വാർത്ത കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.